LEARNING POINT ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. മാനത്തെ കാഴ്ചകൾ. കവി പ്രഭാവർമ്മ എഴുതിയ മാനത്തെ കാഴ്ചകൾ എന്ന കവിതയിലെ ചില വരികൾ നമുക്ക് ഒരുമിച്ച് പാടാം. നീലക്കായലിലിളകും തിരയിൽ നേരില്ല നിലയില്ല, നീരുചേര കായലേതൻ ഇത്തിരിപ്പൂവേ ഇത്തിരിപ്പൂവേ. തീരമില്ല കായലകലെ കാണുമാകാശം കാണുമാകാശം. നീലക്കായലിലിളകും വഞ്ചിയിലാളില്ല തുഴയില്ല, കാറ്റിലുലയും തോണിയേതൻ സിന്ദൂരപ്പൂവേ സിന്ദൂരപ്പൂവേ. വാനിലെ പൊൻതോണിയല്ലി ചന്ദ്രകലരൂപം ചന്ദ്രകലരൂപം. ദൂരെ കായലിലൊഴുകും കനലിനു തീയില്ല പുകയില്ല, ചൂട് കിട്ടാ തീക്കനലേതൻ മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ. കൈവിളക്കു കണക്കും കത്തും സ്വർണ്ണ നക്ഷത്രം സ്വർണ്ണ നക്ഷത്രം. വിശദമായി നോക്കാം. നീലക്കായലിലിളകും തിരയിൽ നീരില്ല നിലയില്ല, നീരുചേരാ കായലേതൻ ഇത്തിരിപ്പൂവേ ഇത്തിരിപ്പൂവേ. കവി ഇത്തിരിപ്പൂവിനോട് ചോദിക്കുകയാണ്, നീലക്കായലിൽ ഇളകും തിരയിൽ നീരില്ല നിലയില്ല, നീരുചേരാ കായലേതൻ ഇത്തിരിപ്പൂവേ. ഏ നീര നീലക്കായലിൽ ഇളകും തിരയിൽ, തിരയിൽ എന്തില്ല? നീരില്ല, വെള്ളമില്ല, നിലയില്ല, ആഴമില്ല. ഏ അത് നീരു ചേര കായലതൻ, ഈ വെള്ളമൊന്നുമില്ലാത്ത ആ കായലേതാ ഇത്തിരി പൂവിനോട് ചോദിക്കുകയാണ് കവി. തീരമില്ല കായലകലെ കാണുമാകാശം കാണുമാകാശം. അപ്പോൾ ഇത്തിരി പൂവ് പറയാണ്, ഏ ആ തീരമില്ല കായൽ ഏതാണ്? ആകാശം. ഏതാണ്? ആ നീലാകാശത്തെയാണ് ആര് പറയുന്നത്? ഇത്തിരി പൂവ് പറയാണ്, തീരമില്ല കായലകലെ, ആ തീരമില്ലാത്ത കായൽ ഏതാണ്? നീലാകാശമാണ്. നീലക്കായലിളകും വഞ്ചിയിലാളില്ല തുഴയില്ല, കാറ്റിലുലയും തോണിയേതൻ സിന്ദൂരപ്പൂവേ സിന്ദൂരപ്പൂവേ. കവി സിന്ദൂരപ്പൂവിനോട് ചോദിക്കുകയാണ്, നീലക്കായലിൽ ഇളകും വഞ്ചിയിൽ, ആ കായലിലൂടെ ഒഴുകുന്ന വഞ്ചിയിൽ ആളില്ല, ഏ ആളില്ല, തുഴയില്ല. വഞ്ചി നീ മുന്നോട്ട് നീങ്ങണമെങ്കിൽ എന്ത് വേണം? തുഴ വേണം അല്ലേ? തുഴയില്ല, ആളില്ല. കാറ്റിലുലയും തോണിയേതൻ. കാറ്റിൽ ഉലഞ്ഞുകൊണ്ടിരിക്കുന്ന, ആടിക്കൊണ്ടിരിക്കുന്ന, ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന തോണി ഏതാ? സിന്ദൂരപ്പൂവിനോട് ചോദിക്കുകയാണ് കവി. അപ്പോൾ സിന്ദൂരപ്പൂവ് എന്താണ് ഉത്തരം പറയുന്നത്? വാനിലെ പൊൻ തോണിയല്ലി ചന്ദ്രകലരൂപം, ചന്ദ്രകലരൂപം. വാനിലെ ആകാശത്തെ ആ പൊൻ തോണി ഏതാണ്? ചന്ദ്രകലരൂപം. അമ്പിളിയമ്മാവൻ ഏ ചന്ദ്രനെയാണ് ആണെന്നാണ് ആര് പറയുന്നത്? സിന്ദൂരപ്പൂവ് മറുപടി കൊടുക്കുകയാണ് കവിക്ക്. വാനിലെ പൊൻ തോണിയല്ലി ചന്ദ്രകലരൂപം. വാ ആകാശത്ത് കാണുന്ന പൊൻ തോണിയാണേത്? ചന്ദ്രൻ, ചന്ദ്രകലരൂപം. ദൂരെ കായലിലൊഴുകും കനലിനു തീയില്ല പുകയില്ല, ചൂട് കിട്ടാ തീക്കനലേതൻ മന്ദാരപ്പൂവേ, മന്ദാരപ്പൂവേ. കവി മന്ദാരപ്പൂവിനോട് ചോദിക്കുകയാണ്, ദൂരെ കായലിൽ ഒഴുകും കനലിനു. ഏ കനല് പറഞ്ഞാൽ എന്താണ്? ഏ അടുപ്പ് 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 കത്തിക്കുമ്പോൾ തീയിൽ നിന്ന് കനലുണ്ടാവുന്ന കണ്ടിട്ടുണ്ടാവും അല്ലേ? ആ കനലിൽ എന്തുണ്ടായിരിക്കും? നല്ല ചൂടുണ്ടായിരിക്കും, ഒപ്പം തന്നെ എന്തുണ്ടായിരിക്കും? പുകയുണ്ടായിരിക്കും. പക്ഷേ ഈ കനലിൽ എന്തില്ല? തീയില്ല, പുകയില്ല, ചൂടില്ല. ചൂട് കിട്ടാ തീക്കനലേതൻ. ചൂടൊന്നുമില്ലാത്ത ഈ തീക്കനൽ ഏതാ? മന്ദാരപ്പൂവിനോട് ചോദിക്കുകയാണ് കവി. അപ്പോൾ മന്ദാരപ്പൂവ് എന്താണ് ഉത്തരം പറഞ്ഞു കൊടുക്കുന്നത്? കൈവിളക്കു കണക്കും കത്തും സ്വർണ്ണ നക്ഷത്രം, സ്വർണ്ണ നക്ഷത്രം. കൈവിളക്ക് പോലെ കത്തുന്ന എന്താണത്? സ്വർണ്ണ നക്ഷത്രം. ഏ നക്ഷത്രം, ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രത്തെയാണ് ആര് ഉത്തരമായി പറഞ്ഞു കൊടുക്കുന്നത്? മന്ദാരപ്പൂവ് കവിക്ക് മറുപടി കൊടുക്കുന്നത്. കൈവിളക്കു കണക്കും കത്തും സ്വർണ്ണ നക്ഷത്രം, സ്വർണ്ണ നക്ഷത്രം. Thank you. Like, share and subscribe.